ഹലോ പങ്യമ്മൻ, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഞങ്ങളുടെ ഒരു കൂട്ടുകാരനെ അവിടെ പോയി ഒന്ന് കാണണം. രണ്ടാമത്തെ കാര്യം അത് വഴിയേ പറയാം.
ഞാനും ഷബീർ ഏതായാലും റൈഡിംഗ് ഗിയേഴ്സ് ഒക്കെ ഇട്ട് നാട്ടിലേക്ക് തിരിച്ചു വരത്തുള്ളൂ. എനിക്കിവിടെ ചൊവ്വാഴ്ച വരെ നിൽക്കേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. നാളെയും കൂടി എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. പക്ഷേ അത് ക്യാൻസലാക്കി. കാരണം അതിനേക്കാളും വലിയ കാര്യങ്ങളാണ് ഇപ്പോൾ നാട്ടിൽ നടക്കുന്നത്. സോ
അപ്പം ഈ യാത്രയിലെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ എന്റെ ഈ ശകടം ഞാൻ മാത്രമേ ഓടിക്കാറുള്ളൂ. എന്റെ കരിയറിൽ ആദ്യമായിട്ടാണ് എന്റെ ഒരു ഫ്രണ്ട് ഇത്രയും ദൂരം ഈ വണ്ടി ഓടിക്കുന്നത്.
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായിട്ട്.
നീ എന്റെ വണ്ടീനെ മാനഭംഗപ്പെടുത്തോട്, എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കുക, ഒന്ന് ഗിയർ ഡൗൺ ചെയ്യുവോടാ ഫുണ്ടേ.
ഫൈനലി കിലോമീറ്റേഴ്സ് ട്രാവൽ ചെയ്ത് ഞങ്ങൾ ബാംഗ്ലൂർ എത്തി ഗായ്സ്. മുഖവും പേരും വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത എൻ്റെ കൂട്ടുകാരൻ. നിങ്ങൾക്കുമുണ്ടോ ഗൈസ് ഇങ്ങനത്തെ കൂട്ടുകാരൻ? അവിടെ നിന്ന് ഞങ്ങൾ അടുത്തുള്ള ഏതോ ഒരു ക്ലബ്ബിൽ പോയി കുറച്ച് നേരം അവിടെ ചുമ്മാ ഇരുന്നിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഏത് കൂട്ടുകാരൻ്റെ ഫ്ലാറ്റിലേക്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം, അത് രണ്ടാമത്തെ വീഡിയോ പറഞ്ഞുതരാം കേട്ടോ. Okay bye. പറ്റിയാച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ.